ശോഭ സുരേന്ദ്രൻ അബോധാവസ്ഥയിലാണോ? ബോധം പോയ ഒരു സാഹചര്യമാണ് ശോഭാ സുരേന്ദ്രൻ ഉള്ളത് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നുള്ളത്. ചില ട്രോളുകളും ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുമുണ്ട്. അതായത് ശോഭാ സുരേന്ദ്രൻ കഴക്കൂട്ടത്ത് മത്സരിക്കാൻ ഇറങ്ങിയ സമയത്ത് സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ള വിളികളിലൂടെയായിരുന്നു സംഘപരിവാർ പ്രവർത്തകർ ശോഭാ സുരേന്ദ്രനെ സ്വീകരിച്ചത്. കഴക്കൂട്ടത്ത് മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രനെ കുറിച്ച് സുരേഷ് ഗോപി പറഞ്ഞത് അസുര നിഗ്രഹം നടത്താൻ വേണ്ടി വന്ന ആളാണ്, ഇനി അസുരന്റെ നിഗ്രഹമാണ് കഴക്കൂട്ടത്ത് നടക്കാൻ വേണ്ടി പോകുന്നത് എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. അതൊരു വൈറൽ ഡയലോഗായി മാറ്റിയിട്ട് അതിനെ ആർ എസ് എസും ബി ജെ പിയും സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ഷെയർ ചെയ്തിരുന്നു. എന്താണ് ഈ അസുര നിഗ്രഹം എന്ന് പറയാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ശബരിമല വിഷയത്തിന്റെ കാരണക്കാരൻ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനാണ് എന്നാണ് അവർ പറയുന്നുള്ളത്. അതുകൊണ്ട് തന്നെ കടകംപള്ളി സുരേന്ദ്രൻ എന്ന അസുരനെ ഇല്ലാതാക്കാൻ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എത്തിയത് എന്നുള്ളതായിരുന്നു സുരേഷ് ഗോപിയുടെയും ബി ജെ പി പ്രവർത്തകരുടെയും ആർ എസ് എസിന്റെയും ഒക്കെ വാദം. പക്ഷേ സംഭവിച്ചതാവട്ടെ ഞെട്ടിപ്പിക്കുന്ന തോൽവി തന്നെയാണ്. കടകംപള്ളി സുരേന്ദ്രൻ രണ്ടായിരത്തി പതിനാറിൽ വി മുരളീധരനോട് നേടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജനവിധി തേടിയപ്പോൾ കടകംപള്ളി സുരേന്ദ്രന് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അയ്യപ്പൻ ബി ജെ പിയോടൊപ്പമല്ല, മറിച്ച് അവരൊക്കെ പറയുന്ന രീതി അനുസരിച്ച് പറയുകയാണ് എങ്കിൽ അയ്യപ്പൻ കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പമാണ് എന്നുള്ളത് തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നുള്ളത്. ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ തെറിവിളിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രന്റെ പക്ഷക്കാരൊക്കെ വി മുരളീധരനെ പച്ചത്തെറി പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. വി മുരളീധരനെ അനുകൂലിക്കുന്ന ഒരു സംഘമാണ് ഞങ്ങളുടെ ശോഭാജിയെ തോൽപ്പിച്ചത് എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ കൂടെയുള്ള പക്ഷക്കാർ വളരെ സങ്കടത്തോടു കൂടി വിളിച്ചു പറയുന്നത്. അങ്ങനെ ഇതിലൊന്നും ഞങ്ങൾ അവസാനിപ്പിക്കുകയില്ല എന്ന് ശോഭാ സുരേന്ദ്രന്റെ പക്ഷക്കാർ വിളിച്ചു പറയുന്നുമുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ചില നേതാക്കന്മാർക്കെതിരെ പരാതിയുമായി ദേശീയ നേതൃത്വത്തെ കാണാൻ വേണ്ടിയിട്ട് ബി ജെ പിയുടെ ചില ആളുകൾ തയ്യാറായി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് കഴക്കൂട്ടത്ത് നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളുമായി ബന്ധപ്പെട്ട് ട്വന്റി ഫോർ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ അബോധാവസ്ഥയിലാണ്. എന്തൊക്കെയോ പ്രതീക്ഷകളുമായി എത്തിയ ശോഭാ സുരേന്ദ്രൻ തൊട്ടടുത്ത് പോലും എത്താൻ പറ്റാത്ത ദയനീയമായ അവസ്ഥയിൽ പരാജയപ്പെടുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ വി മുരളീധരൻ മുന്നോട്ട് വെച്ച വോട്ട് ബാങ്ക് പോലും കടക്കാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചില്ല എന്നുള്ളത് ശോഭാ സുരേന്ദ്രന്റെ ഞെട്ടിപ്പിക്കുന്ന പരാജയം തന്നെയാണ്. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ അസ്തമയം ഈ തിരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടായി എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇനി ബി ജെ പിക്കകത്ത് ശോഭാ സുരേന്ദ്രന് റോൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ഉണ്ടാവുകയില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം സുരേന്ദ്രനും വി മുരളീധരനുമൊക്കെ ശോഭയെ നോട്ടമിട്ടിരിക്കുന്നത് കുറെ കാലമായി നമ്മൾ അറിയുന്ന ഒരു വാർത്ത തന്നെയാണ്. News desk Public Kerala.